ഹായ് കൂട്ടുകാരെ, അപ്പൊ നമ്മൾ ത്രിവേണിന്ന് എല്ലാ സാധനവും മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞാല് ബാഗാണ്. അപ്പൊ എനിക്ക് ഈ ബാഗാണ് ഇഷ്ടപ്പെട്ടത്. പിന്നെ പ്ലേറ്റ് ഒക്കെ ഒരു എന്താ അവിടെ കള്ളിയില്ലാന്ന് കണ്ടപ്പോ ഞാൻ അത് എടുത്തില്ല. വേറെ എന്തോ ഒരു ചിത്രമായിരുന്നു, അതെടുത്തില്ല. എന്തോ എന്താ അതായിരുന്നു. പിന്നെ ഇവിടെ കാണുമ്പോ ഞാൻ എടുത്തതേ ഉള്ളൂ. എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഇത് അച്ഛൻ പറഞ്ഞ അപ്പൊ എടുത്തതാണ്. ഇതവിടുത്തെ ഇതാണ്.
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്, അതിന്റെ ഉള്ളിൽ കാണിച്ചെടുക്ക്.
ഉള്ളു കാണിച്ചു തരാം നിങ്ങൾക്ക്. ഗൈസ്, എൻ്റെ ഉള്ളിൽ എനിക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പൊ ഇതിലത്തെ ഒരു പെൻസിൽ മാഗി എടുത്തു. അപ്പൊ പിന്നെ ഒരു സ്കെയില്, അത്രേ ഉള്ളൂ. പിന്നെ ഒന്ന് കുറേ ഉണ്ട്, പിന്നെ കുറച്ചില്ല, കുറേ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അവിടെ എന്തോ ഒരു ബാർബീൻ്റെ ബോക്സ് കണ്ടപ്പോ എടുക്കണമെന്ന് തോന്നി. എൻ്റെ ഫ്രണ്ടിൻ്റെ ആയിരുന്നു, നിഫ ഹുസൈന് അവളുടെ ആയിരുന്നു. അത് കുപ്പി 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 ഇതാണ്. മേഘ കാണിച്ചില്ല, ഞാൻ കാണിച്ചില്ല. പിന്നെ ഓർമ്മ വന്നേ. പിന്നെ ഇത് ഇവിടെ ഓട്ടിയുണ്ട്, അത് കൂടെ നമുക്ക് കുടിക്കാനുള്ളതാ കുഞ്ഞിക്കുട്ടികൾക്ക്. നമുക്ക് എനിക്കും മേഘക്കും ബാഗും ഇതും ഒരേതാണ്. കണ്ടോ, എൻ്റെ കയ്യിൽ ഇതുണ്ട്. ലൈറ്റ് പോകുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഒരു അപ്സരേൻ്റെ ഒരു ആന്റെ കയ്യിലുള്ള സാധനമാണ് എൻ്റെ കയ്യിലുള്ള ഗൈസ്. കാണിച്ചില്ല, ഇതാണ്. അതാ പൊട്ടിച്ച. ആദ്യം നമുക്ക് ഇത് പൊട്ടിച്ചോ. ഞാൻ അവിടെ നിന്ന് വേഗം
പൊട്ടിക്കുന്ന വീട് വേറെ പോരെ?
വേറെ നമ്മളിടാ. ഇനി ഇതും കൂടെ കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞാൽ എടുത്ത് തരുന്നതായിരിക്കും.
അതിന് ബാക്കി കാണിച്ചെടുക്കുക,
ഇതാണ്. പിന്നെ എൻ്റെ ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ച്, ഇതിൽ വീഡിയോ ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ച്.
കാണിച്ചെടുക്കാം.
എവിടെ പൊട്ടിക്കണ്ടേ? ഞാൻ എവിടെയോ ആ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി.
അതിങ്ങനെ പൊട്ടിക്കണം. ഞാൻ നോക്കട്ടെ,
ഞാൻ എടുക്കും. ഞാൻ എത്ര ഉണ്ട് നോക്കട്ടെ.
അഞ്ചെണ്ണം ഉണ്ട് ഗൈസ്.
1, 4 ഇറേസറാണ്.
നാലോ അഞ്ചെണ്ണം ഉണ്ട്.
4 ഇറേസറാണ് വീഡിയോ കണ്ടേ.
അതൊന്ന് താഴെ പോയി.
ഒന്നായി പോയി.
5 റൈസറുണ്ട് ഗൈസ്.
എനിക്ക് ഞാൻ കണ്ടപ്പോ ഒന്ന് എടുത്തതാണ് കേട്ടോ.
കാണിച്ചു കൊടുക്കുക.
ഈ പാക്കറ്റിന് 10 രൂപയുള്ളൂ. 10 അത് കണ്ടപ്പോ വീഡിയോയിലെല്ലാം കണ്ടപ്പോ 10 രൂപയാന്ന് വിചാരിച്ചപ്പോ എടുത്തതാണ്. അവിടെ നല്ല വില കൂടുതലുണ്ട്. മാഗി ഇതൊന്ന് ഇത് പാക്കറ്റിലിട്ട് ഞാൻ ഇനി പൊട്ടിക്കുന്ന വീഡിയോ ഇനി ഞാൻ
ആ, ഇത് നല്ല രസം. ഞാൻ എൻ്റെ ഉയർത്തി കാണിച്ചിരുന്നു.
ഇത് ഇവിടെ നിൽക്കണം.
ആ, നെക്കിക്കോ നെക്കിക്കോ.
ഇതാണ് എൻ്റെ ഒപ്പിക്കുട്ടാണ്. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടപ്പോ ഒന്ന് എടുത്ത് വിസിലൂതി കാണിക്കാം.
അത് ഊതാൻ പറ്റുന്നില്ല.
അല്ല, ഊതി കാണിച്ചു തരാം. ഇപ്പൊ കാണിച്ചു തരാം.
ഇത് രാത്രി പാമ്പ് വരും.
അടക്കിയത്.
അടച്ചു. വേഗം ഇതൊന്ന് അടക്ക്. എനിക്ക് അടക്കാൻ അറിയാവുന്ന പറ്റില്ല. വേഗം അടച്ചു. ഇനി ഞാൻ
ബുക്സും സ്കെയിലും.
പിന്നെ എനിക്ക് സ്കെയില് താമസമുണ്ടായി. പിന്നെ കയോൺസ് ഇതെല്ലാം വെറൈറ്റി സാധനം അടുത്ത വീഡിയോയിൽ ഇട്ടേ. അടുത്ത വീഡിയോ. Bye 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 bye. അച്ഛൻ പൊട്ടിക്കുന്ന വീഡിയോ.